എങ്ങനെയാണ് ഈ ഇമോഷണൽ ആൻഡ് ഫിസിക്കൽ സെക്സ് ഉള്ള ആളുകളെ മാനേജ് ചെയ്യുക, അവരുടെ നീഡ്സ് എങ്ങനെ അഡ്രസ്സ് ചെയ്യുക എന്നുള്ള എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, അവർ എക്സ്പെക്റ്റ് ചെയ്യുന്നത് പാർട്ട്ണർ ഡ്രസ്സ് അഴിക്കും എന്നുള്ളൊരു ഫീലായിരിക്കും. ഞാൻ പറയുന്നത് വിശദീകരിക്കുക മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇമോഷണൽ സെക്സ്വൽ നീഡ്സ് ഉള്ള പുരുഷന്മാരോ സ്ത്രീകളാണെങ്കിൽ ഒറ്റ തവണ ഒരു സെക്സ്വൽ റിലേഷൻഷിപ്പ് കഴിഞ്ഞാൽ അവരുടെ ആ ഒരു നീഡ് കഴിഞ്ഞു. Welcome back to GinuJamesTheHypnotist. അപ്പോൾ നമ്മൾ പ്രീവിയസ് എപ്പിസോഡുകൾ പറഞ്ഞതിൻ്റെ വിശദീകരണമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. എങ്ങനെയാണ് ഈ ഇമോഷണൽ ആൻഡ് ഫിസിക്കൽ സെക്സ് ഉള്ള ആളുകളെ മാനേജ് ചെയ്യുക, അവരുടെ നീഡ്സ് എങ്ങനെ അഡ്രസ്സ് ചെയ്യുക എന്നുള്ള പ്രീവിയസ് എപ്പിസോഡിൽ കാണാത്തവർ കണ്ടേക്കുക, എങ്കിലത് കൃത്യമായിട്ട് നിങ്ങൾ കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ അത് ചിലപ്പോൾ മനസ്സിലായി എന്ന് വരത്തില്ല. സിമ്പിൾ കാര്യങ്ങളേ ഉള്ളൂ. ഇമോഷണൽ സെക്സിലുള്ള ആളുകൾ ഇപ്പോൾ സെക്സ്വൽ നീഡ്സിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പിലേക്ക് ബെഡ് പങ്കുവെക്കുന്ന സമയത്ത് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ അവർ എക്സ്പെക്റ്റ് ചെയ്യുന്നത് പാർട്ട്ണർ ഡ്രസ്സ് അഴിക്കും എന്നുള്ളൊരു ഫീലായിരിക്കും. ഞാൻ പറയുന്നത് വിശദീകരിക്കുക മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. പക്ഷേ ഫിസിക്കലി ഉള്ള ആളുകൾ വെച്ചാൽ അവർ സ്വന്തമായി ഡ്രസ്സൊക്കെ അഴിക്കും. പ്രത്യേകിച്ച് സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും അവർ ഡ്രസ്സ് അഴിച്ച് ആ സെക്സ്വൽ നീഡ്സിലേക്ക് അല്ലെങ്കിൽ സെക്സ്വൽ ഫംഗ്ഷനിലേക്ക് അവർ പോകാൻ താല്പര്യം കാണിക്കുന്നതാണ്. അപ്പോൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ, അങ്ങനെയുള്ള ആളുകളാണെങ്കിൽ പാർട്ട്ണർ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഹെൽപ്പ് ദം, അവിടെ പ്രശ്നം അഡ്രസ്ഡായി. ഇല്ലെങ്കിൽ എന്താ സംഭവം എന്ന് വെച്ചാൽ അതോടുകൂടി ആ EmotionalAttachment കഴിയും. തിരിച്ചാണെന്നുണ്ടെങ്കിൽ ഓക്കെ, ഫിസിക്കലായിട്ടുള്ള ആളുകളാണെങ്കിൽ അവരവരുടെ ഡ്രസ്സ് തന്നെ മാറ്റി ആ സെക്സ്വൽ നീഡ്സിലേക്ക്, സെക്സ്വൽ അഡ്രസ്സിലേക്ക് പോകും. ഇതാണ് ഫസ്റ്റ് കാറ്റഗറി. രണ്ടാമത്തെ ഒരു സ്റ്റേജ്, അപ്പം മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈസി ആയിട്ട് അവരെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും. അത് കമ്മ്യൂണിക്കേഷനാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനം. ഇപ്പോൾ സെക്സിൻ്റെ ഇടയ്ക്ക് അല്ലെങ്കിൽ ഇൻ്റർകോഴ്സിൻ്റെ ഇടയ്ക്ക് ഭയങ്കരമായിട്ടത് ഫിസിക്കലി ഒരു മറ്റ് ഉള്ള ആളുകൾക്ക് ഭയങ്കര എക്സ്പ്രസീവായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ അവരെ ഒന്ന് കൺസിഡറേറ്റ് ചെയ്താൽ മതി. മറ്റുള്ളവരാണെങ്കിൽ ആ നീഡ് മറ്റുള്ളവരും കൂടെ അഡ്രസ്സ് ചെയ്ത് കൊടുക്കുക. ഇമോഷണലുള്ള ആളുകൾക്കൊന്ന് അഡ്രസ്സ് ചെയ്ത് കൺസിഡറേറ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി, അവിടെ അത് പരിഗണിക്കപ്പെടും എന്നുള്ളതാണ്. ഫിസിക്കൽ സെക്സ് ഉള്ള ആളുകൾക്ക് ബോഡി ടെമ്പറേച്ചർ ഓൾവേസ് ഹൈ ആയിരിക്കും. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഓർഗാസം ഉണ്ടാകാം. അവർക്ക് ഒരുപാട് ഫോർ പ്ലേയുടെ ആവശ്യം ചിലപ്പോൾ വരാൻ സാധ്യത കുറവാണ്. പക്ഷേ ഇമോഷണലുള്ള ആളുകൾക്ക് റിവേഴ്സ് ആയിരിക്കും. അവരുടെ ബോഡി ടെമ്പറേച്ചർ വീക്ക് ആവുന്നത് വരെ ഒരു വാമപ്പ് എന്ന് പറയും. അപ്പോൾ അവർ കുറച്ച് ഫോർ പ്ലേയും കുറേ കാര്യങ്ങളിലേക്ക് ഇൻവോൾവ് ചെയ്യാനൊക്കെ ഭയങ്കര ആഗ്രഹമായിരിക്കും. സോഫ്റ്റ് ടച്ച്, പതുക്കെ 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 അവർ സമയമെടുത്തിട്ടായിരിക്കും അതിലേക്ക് പോവുക. പക്ഷേ ഈ ഫിസിക്കൽ സ്വഭാവമുള്ള ആളുകൾ പെട്ടെന്ന് ഓർഗാസം സംഭവിക്കുമെങ്കിലും അവർക്ക് മൾട്ടിപ്പിൾ സെക്സ്വൽ ആ ഒരു അപ്രോച്ച് ഒരു ദിവസം തന്നെ ഉണ്ടാകുന്നതിന് മടിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അവരൊന്ന് കൺസിഡറേറ്റ് ചെയ്താൽ മതി. അത് ഈക്വൽ അണ്ടർസ്റ്റാൻഡിങ് ആണ്, രണ്ടുപേരും തമ്മിലുള്ള ഈക്വൽ അണ്ടർസ്റ്റാൻഡിങ് ആണ് ഇതിനകത്ത് പ്രധാനം. അപ്പോൾ അവർ ടൈം സ്പേസ് കൊടുക്കുക എന്ന് പറയും. ഇപ്പോൾ ഒരു കോൺടാക്റ്റ് കഴിഞ്ഞ ശേഷം ഇമ്മീഡിയറ്റ്ലി അടുത്ത കോൺടാക്റ്റ് എന്ന് പറയുന്നതിന് പകരം just give a space. Emotional ആയിട്ടുള്ള ആളാണ് അല്ലെങ്കിൽ ഫിസിക്കൽ ആയിട്ടുള്ള ആളാണ് ഓപ്പോസിറ്റ് ഉണ്ടെങ്കിൽ ഇമോഷണൽ ആളുകൾക്ക് ജസ്റ്റ് ഒരു ടൈം കൊടുക്കുക. ആ ടൈം അനുസരിച്ച് നമ്മൾ അവരോടൊന്ന് അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് അതിനെ നമുക്കത് കവർ ചെയ്യാൻ പറ്റും.
Emotional sexual needs ഉള്ള പുരുഷന്മാരോ സ്ത്രീകളാണെങ്കിൽ ഒറ്റ തവണ ഒരു സെക്സ്വൽ റിലേഷൻഷിപ്പ് കഴിഞ്ഞാൽ അവരുടെ ആ ഒരു നീഡ് കഴിഞ്ഞു. പിന്നെ അവരത് കംപ്ലീറ്റ്ലി ചിലപ്പോൾ ഉറങ്ങിപ്പോകാം, ചിലപ്പോൾ ഫ്രീ ആയിരിക്കാം, വേറെ എന്തെങ്കിലും ആക്ടിവിറ്റീസിലേക്ക് മുഴുകാം. സാധാരണ തെറാപ്പിക്ക് എൻ്റെ അടുത്ത് വരുന്ന ആളുകളിൽ നിന്ന് കണ്ടുവരുന്ന അനുഭവങ്ങളാണിതെല്ലാം. അപ്പോൾ അവർ പെട്ടെന്ന് വിചാരിക്കും ഇത് ഭർത്താവ് പെട്ടെന്ന് സെക്സ്വൽ നീഡ്സ് കഴിഞ്ഞിട്ട് പുള്ളി മാറി. പക്ഷേ അവർ ഫിസിക്കൽ ആൻഡ് ഇമോഷണൽ ആണ് എന്നുള്ള തിരിച്ചറിവാണ് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത്. അപ്പോൾ വിവാഹ ജീവിതത്തിലായിക്കോട്ടെ, നിങ്ങളുടെ ലിവിങ് ടുഗെദർ റിലേഷൻഷിപ്പിലായിക്കോട്ടെ, this is how you should manage the sex life. അപ്പോൾ sexual identity, sexual needs, sexual സ്വഭാവം, ട്രേറ്റ്സ് ഒക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈസി ആയിട്ട് നിങ്ങളുടെ ലൈഫിനെ ഹാപ്പി ആയിട്ട് കൊണ്ടുപോകാൻ പറ്റുകയും ചെയ്യും. അപ്പോൾ this is GinuJames signing off. അതിന് മുമ്പ് തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. ഒരുപാട് ഉപകാരപ്പെട്ട വീഡിയോസ് നമ്മൾ ഇനിയുള്ള ദിവസങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ടായിരിക്കും. Bye bye.